നമസ്കാരം. confident group ചെയർമാനായ സി ജെ റോയിയുടെ മരണവുമായി ബന്ധപ്പെട്ട പുതിയൊരു വെളിപ്പെടുത്തൽ പുറത്തേക്ക് വന്നിരിക്കുന്നു. ഇന്നലെ രാത്രിയോടുകൂടി ഇത് സംബന്ധിച്ച സൂചനകളൊക്കെ പുറത്തു വന്നിരുന്നു. റോയിയുടെ മരണം ആത്മഹത്യ തന്നെയാണ്. മുൻകൂട്ടി നിശ്ചയിച്ചുറപ്പിച്ച് മരിക്കാൻ വേണ്ടിയാണ് റോയ് തോക്കുമായി അവിടേക്ക് എത്തിയത് എന്ന് വ്യക്തമാക്കുന്ന രേഖകളും തെളിവുകളും പുറത്തേക്ക് വന്നിരിക്കുന്നു എന്നാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. എന്ന് വെച്ചാൽ അതിന്റെ കാര്യമായി പറയുന്ന റോയിയുടെ ആത്മഹത്യ കുറിപ്പെന്ന് ചിലർ പറയുന്നു. അങ്ങനെയല്ല, റോയിയുടെ ഡയറി, റോയ് കൃത്യമായി ഡയറി എഴുതുന്ന ആളായിരുന്നു. റോയിയുടെ ഡയറിയിൽ ഏതാണ്ട് ഒൻപതോളം പേജ് മരണം നിശ്ചയിച്ചുറപ്പിച്ചതിന് ശേഷം എഴുതി വെച്ചതാണ് എന്നാണ് ഇപ്പോൾ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇതിന്റെ ഭാഗമായാണ് റോയി പലപ്പോഴും അഭിമുഖങ്ങളിലൊക്കെ മരണത്തെക്കുറിച്ച് സംസാരിക്കാറുണ്ടായിരുന്നു. താൻ ഏതു നിമിഷവും മരിക്കാൻ ഒരുക്കമാണ്. ഇപ്പോൾ വിമാനത്തിൽ യാത്ര ചെയ്യുമ്പോൾ ആ വിമാനത്തിന് എന്തെങ്കിലും ഒരു കുഴപ്പം പറ്റിയാൽ താൻ വളരെ ആഹ്ലാദവാനായിരിക്കുമെന്ന് റോയി അടുത്ത കാലത്തിന്റെ അഭിമുഖത്തിൽ പറഞ്ഞിരുന്നു. അതുപോലെ തന്നെ തന്റെ ഭാര്യയോട് തനിക്കെന്തെങ്കിലും സംഭവിച്ചാൽ എന്തു ചെയ്യും എന്ന് ചോദിച്ചു എന്നൊരു വാർത്ത പുറത്തു വന്നിരുന്നു. അപ്പോൾ ഭാര്യ പറഞ്ഞു, ഞാൻ കുട്ടികളെയും കൂട്ടി എൻ്റെ വീട്ടിലേക്ക് പോകുമെന്ന് പറഞ്ഞു. എന്ന് വെച്ചാൽ അവർക്കിതൊക്കെ തന്നെ ചെയ്യാൻ പ്രാപ്തിയുണ്ട് എന്ന് റോയി ചെക്ക് ചെയ്തതാണ് എന്നാണ് ഇപ്പോൾ വ്യക്തമാവുന്നത്. റോയിയുടേതായി കണ്ടെത്തിയ ഡയറി കുറിപ്പിൽ ഒൻപത് പേജോളം മരണം നിശ്ചയിച്ചുറപ്പിച്ചതാണ് എന്ന് വ്യക്തമാക്കുന്ന വിശദാംശങ്ങൾ പുറത്തേക്ക് വരുമ്പോൾ അതിൽ കമ്പനിയുടെ സാമ്പത്തിക കാര്യങ്ങൾ എണ്ണി എണ്ണി പറയുന്നു. കടക്കാരെ ആരൊക്കെയാണ്, ആർക്കൊക്കെ പണം കൊടുക്കാനുണ്ട് എന്ന് പറയുന്നു. അതുപോലെ എങ്ങനെയാണ് കമ്പനി ഭരണം മുമ്പോട്ട് കൊണ്ടുപോകേണ്ടത് എന്ന് പറയുന്നു. നമ്മുടെ വിശ്വസ്തരായ നിക്ഷേപകരെ ഒരിക്കലും വഞ്ചിക്കരുത് എന്ന് ഉപദേശിക്കുന്നു. അങ്ങനെ വിശദമായ കാര്യങ്ങൾ, അതായത് താൻ ഈ ലോകത്തെ ജീവിതം അവസാനിപ്പിച്ചു പോകുമ്പോൾ താൻ തുടങ്ങി വെച്ച പ്രസ്ഥാനം എങ്ങനെ മുമ്പോട്ട് പോകും, അത് പോവാൻ സാധ്യതയുണ്ടെങ്കിൽ അത് എങ്ങനെ മുമ്പോട്ട് കൊണ്ടുപോകണം എന്ന് സൂചിപ്പിക്കുന്ന കാര്യങ്ങളെല്ലാം ഡയറി കുറിപ്പിൽ ഉണ്ട് എന്നാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. നമ്മൾ ആരും തന്നെ ഇതുവരെ അങ്ങനെ റിപ്പോർട്ട് കണ്ടിട്ടില്ല, അങ്ങനെ ഡയറി കുറിപ്പ് കണ്ടിട്ടില്ല. എന്നാൽ ആത്മഹത്യക്കുറിപ്പ് എന്ന നിലയിലും മരണത്തെക്കുറിച്ചുള്ള കൃത്യമായ സൂചന എന്ന നിലയിലും അത് പ്രചരിക്കുകയാണ്. ഒരുപക്ഷെ ഇതുകൊണ്ടാവാം ആദായ നികുതി വകുപ്പ് ഉദ്യോഗസ്ഥർക്കെതിരെ ആദ്യ ദിവസം ആഞ്ഞടിച്ച റോയിയുടെ സഹോദരൻ ബാബു മരണാനന്തര ചടങ്ങുകൾക്ക് ശേഷം അത്രയും ശക്തമായി പ്രതികരിച്ചില്ല. സമ്മർദ്ദമുണ്ടായിരുന്നു എന്ന് തന്നോട് പറഞ്ഞു, മരണകാരണം അതാണോ എന്ന് തനിക്കറിയില്ല എന്ന് വ്യക്തമാക്കുന്ന രീതിയാണ് പിന്നീട് കണ്ടത്. ആദായ നികുതി വകുപ്പും കൃത്യമായി പറഞ്ഞിട്ടുണ്ട്, തങ്ങളുടെ നിയന്ത്രണത്തിലേ ആയിരുന്നില്ല. എത്താൻ പറഞ്ഞു, വിശദാംശങ്ങൾ ചോദിച്ചു, പക്ഷെ അറസ്റ്റിലായിരുന്നില്ല, തങ്ങളുടെ കൺട്രോളിലായിരുന്നില്ല. അവിടെ പരിശോധന നടക്കുന്നത് വാസ്തവമായിരുന്നു. ഒരു തരത്തിലുള്ള സമ്മർദ്ദവും ചെലുത്തിയില്ല. പെട്ടെന്ന് അദ്ദേഹം അദ്ദേഹത്തിന്റെ മുറിയിൽ കയറി മരിക്കാൻ തീരുമാനിച്ചു, ഞങ്ങൾ എന്ത് ചെയ്യാൻ എന്നായിരുന്നു പറഞ്ഞത്. വാസ്തവത്തിൽ ഇതുവരെ ഉയർന്നു കേട്ട ഗൂഢാലോചന തിയറി പൂർണ്ണമായും പൊളിയുകയാണ്. കേന്ദ്ര അന്വേഷണ ഏജൻസികളെ കുറ്റപ്പെടുത്താൻ ആഗ്രഹിക്കുന്ന വലിയൊരു വിഭാഗമുണ്ട്. അവർക്ക് നിരാശ പകരുന്നതാണ് ഈ വെളിപ്പെടുത്തൽ. അവർ കഴിഞ്ഞ കുറെ ദിവസങ്ങളായി വലിയ ആഘോഷത്തിലായിരുന്നു. നമുക്കറിയാം, Kerala ത്തിലാണ് അതിൻ്റെ ഒരു ആഘോഷം നടക്കുന്നത്. മോദി വിരുദ്ധ, സംഘവിരുദ്ധ, കേന്ദ്ര സർക്കാർ വിരുദ്ധ സംഘമെല്ലാം ഒരുമിച്ച് കേന്ദ്ര അന്വേഷണ ഏജൻസിയുടെ പീഡനത്തിനിരയായി കൊല്ലപ്പെട്ടവരുടെ ചരിത്രമൊക്കെ പരിശോധിച്ചുകൊണ്ട് ഇതാ ഒരു നിരപരാധി കൂടി ഒരു കുറ്റവും ചെയ്യാതെ, അതോ സീറോ ഡെപ്റ്റ് ബിസിനസ് ചെയ്തിട്ടും ജീവനൊടുക്കേണ്ട സാഹചര്യമുണ്ടായി, നമ്മുടെ രാജ്യം മുടിപ്പിക്കുകയാണ് എന്ന് പറഞ്ഞ് രംഗത്തിറങ്ങി. കിറ്റക്സ് സാബുവിനും ഇതിന്റെ പേരിൽ ഉറക്കം നഷ്ടപ്പെട്ടു. കിറ്റക്സ് സാബുവിനെ കണ്ടു പഠിക്കൂ, ഇത്തരമൊരു സാഹചര്യം ഉണ്ടായാൽ ഉടനടി ബി ജെ പിയുടെ ഭാഗമായാൽ മതി, അങ്ങനെ ആയില്ലെങ്കിൽ മരിക്കേണ്ടി വരും എന്ന തരത്തിൽ വലിയ പ്രചരണം നടന്നു. മുഖ്യമന്ത്രി പിണറായി വിജയൻ ആദ്യ ദിവസം മൗനം പാലിച്ചെങ്കിലും ഇന്ന് കത്തെഴുതിയിട്ടുണ്ട് അന്വേഷിക്കണമെന്ന് പറഞ്ഞു. കേന്ദ്ര അന്വേഷണ ഏജൻസിയെ കുരുക്കിലാക്കാൻ കഴിയുന്ന ഒരു സാഹചര്യവും ഇവരാരും വെറുതെ വിടാറില്ല. പ്രത്യേകിച്ച് ഇവർക്ക് ആവേശം നൽകുന്നത് karnataka ഭരിക്കുന്നത് കോൺഗ്രസ് സർക്കാരാണെന്നാണ്. പ്രത്യേകിച്ച് karnataka യുടെ ഉപമുഖ്യമന്ത്രി ഡി കെ ശിവകുമാർ വലിയ തോതിൽ കേന്ദ്ര അന്വേഷണ ഏജൻസികളുടെ പീഡനമേറ്റ രക്തസാക്ഷിയായി ചിത്രീകരിക്കുമ്പോൾ അങ്ങനെ ഒരു പ്രതീക്ഷ അവർക്കുണ്ടായി. എങ്ങനെയെങ്കിലും കേന്ദ്ര അന്വേഷണ ഏജൻസികൾ മേൽ നടുവൊടിക്കാൻ കഴിയുന്ന ഒരു സാഹചര്യം ഉണ്ടായേക്കുമെന്നായിരുന്നു കണക്കുകൂട്ടൽ. അതൊക്കെ തെറ്റാണ്. അതിന്റെ ഭാഗമാണ് പ്രത്യേക അന്വേഷണ സംഘത്തെ പ്രത്യേകം രൂപീകരിക്കുന്നു. അന്വേഷണ സംഘം income tax ഉദ്യോഗസ്ഥന്മാരെ ചോദ്യം ചെയ്യുന്നു. അവരോട് ബംഗളൂരു വിട്ടുപോകരുതെന്ന് ഉത്തരവിടുന്നു. അങ്ങനെ വലിയ വാർത്തകൾ സൃഷ്ടിച്ചുകൊണ്ട് ആവേശ കമ്മിറ്റിക്കാർ മുമ്പോട്ട് പോകുമ്പോഴാണ് ഈ പുതിയ വാർത്ത പുറത്തു വരുന്നത്. അതുകൊണ്ട് തന്നെ നാളെ കൊച്ചിയിൽ നടത്താനിരുന്ന കുടുംബാംഗങ്ങൾ ഒരു പത്രസമ്മേളനം തീരുമാനിച്ചിരുന്നു. അത് വേണ്ടത് വെച്ചു. ആ പത്രസമ്മേളനത്തിലൂടെ ഇനി കൂടുതൽ വഷളാക്കണ്ട, സ്ഥിതിഗതികൾ പുറത്തു വരട്ടെ എന്നവരും കണക്കാക്കിയിരിക്കുന്നു. വാസ്തവത്തിൽ ഈ സാഹചര്യത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ചില സാഹചര്യമുണ്ട്. ഈ റോയി അടക്കമുള്ള പലരെയും നമ്മൾ മഹാന്മാരായി ചിത്രീകരിക്കുന്നതാണ്. റോയി ഒരു മഹാനായ മനുഷ്യനാണെന്നും ഡെപ്റ്റ് ഫ്രീ ബിസിനസ് ആയിരുന്നു എന്നുമൊക്കെ നമ്മൾ മനസ്സിലാക്കിയത് ഇവിടുത്തെ പത്രവാർത്ത കണ്ടിട്ടാണ്. പത്രവാർത്തയുടെ അടിസ്ഥാനം എന്താണ്? അവർക്ക് പരസ്യം കിട്ടുന്നുണ്ടെങ്കിൽ അവരെന്തും പറയും. വാസ്തവത്തിൽ റോയിയുമായി ബന്ധപ്പെട്ട എത്രയോ ആരോപണങ്ങൾ പലരും ഇതിനു മുമ്പ് കേട്ടിട്ടുണ്ട്. അതൊന്നും ആരും ചർച്ച ചെയ്തിട്ടില്ല. ക്രിസ്റ്റൽ എന്ന് പറയുന്ന ഒരു കമ്പനിയുടെ തകർച്ചയുമായി ബന്ധപ്പെട്ട് റോയിയുടെ പേര് കേൾക്കുന്നുണ്ട്. റോയി അതൊക്കെ നിഷേധിച്ചിട്ടുണ്ട്, റോയിയുടെ കുടുംബാംഗങ്ങൾ നിഷേധിച്ചിട്ടുണ്ട്. പക്ഷെ അത്തരം ആരോപണങ്ങൾ അന്തരീക്ഷത്തിലുണ്ട്. റോയി ഡെപ്റ്റ് ഫ്രീ ബിസിനസ് ചെയ്യുന്നു എന്ന് പറയുന്നത് പോലും റോയിയാണ്. എങ്ങനെയാണ് ഡെപ്റ്റ് ഫ്രീ ബിസിനസ് റിയൽ എസ്റ്റേറ്റ് ചെയ്യാൻ കഴിയുന്നത് എന്നത് പ്രസക്തമായ ചോദ്യമാണ്. മറ്റുള്ളവരുടെ പണം മേടിച്ചു മാത്രമേ നമുക്ക് റിയൽ എസ്റ്റേറ്റ് ബിസിനസ് ചെയ്യാൻ കഴിയൂ. അതപ്പോൾ സ്വാഭാവികമായും എങ്ങനെ ഡെപ്റ്റ് ഫ്രീ ആവും? വാസ്തവത്തിൽ നമ്മുടെ മാധ്യമങ്ങൾ കെട്ടിപ്പൊക്കുന്ന ചില ബിംബങ്ങളുണ്ട്. ആ ബിംബങ്ങൾ അവർ കെട്ടിപ്പൊക്കാൻ കാരണം മാധ്യമങ്ങളോട് ഇത്തരം വ്യക്തികൾ പുലർത്തുന്ന വിശ്വസ്തതയും അവർക്ക് നൽകുന്ന സംഭാവനയുമാണ്. അതിനപ്പുറത്തേക്ക് ഒന്നുമല്ല. റോയിയും അതുപോലെ തന്നെ മാധ്യമങ്ങൾ കെട്ടിപ്പൊക്കിയ ഒരു ബലൂണാണ് എന്ന് സംശയിക്കാവുന്ന സാഹചര്യമുണ്ട്. ഇന്ന് പുറത്തു വന്നിരിക്കുന്ന വാർത്തകൾ സൂചിപ്പിക്കുന്നത് റോയിക്ക് വലിയ സാമ്പത്തിക ബാധ്യതകൾ ഉണ്ടായിരുന്നു. ആ സാമ്പത്തിക ബാധ്യതകളെ മറികടക്കാൻ കഴിയാത്ത സാഹചര്യമുണ്ടായി. പല ബിസിനസ് സംരംഭങ്ങളും പ്രതിസന്ധിയിലായിരുന്നു. റോയിയുടെ സാമ്പത്തിക ഇടപാടുകളെ കുറിച്ച് ഒരുപാട് ദുരൂഹതകളുണ്ട്. അത് കേന്ദ്ര അന്വേഷണ ഏജൻസികൾ അവിടേക്ക് എത്തിയെന്നൊക്കെയാണ്. ഇതൊക്കെ അന്വേഷിച്ച് സ്ഥിരീകരിക്കേണ്ട കാര്യമാണ്. അത്തരമൊരു പശ്ചാത്തലത്തിലാണ് റോയിക്ക് മുമ്പോട്ട് പോകാൻ കഴിയാതെ മുൻകൂട്ടി നിശ്ചയിച്ചുറപ്പിച്ച് മരണം തെരഞ്ഞെടുക്കുന്നത്. ഒരു പക്ഷേ ഈ പ്രതിസന്ധികൾക്കിടയിൽ കേന്ദ്ര അന്വേഷണ ഏജൻസികളുടെ അന്വേഷണം മുറുകിയത് പെട്ടെന്ന് തീരുമാനമെടുക്കാൻ കാരണമായി കാണും. ഇല്ല എന്നൊന്നും പറയുന്നില്ല. പക്ഷേ അന്വേഷണ ഏജൻസികൾക്ക് അവരുടെ പണി ചെയ്യേണ്ടതുണ്ട് എന്ന് മറക്കരുത്. നമ്മൾ നിയമത്തിന് അടിത്തറയിലായിരിക്കണം കച്ചവടം ചെയ്യേണ്ടത്. നമ്മുടെ കച്ചവടത്തിൽ നിയമവിരുദ്ധമായി എന്തെങ്കിലും ഉണ്ടെങ്കിൽ അന്വേഷണ ഏജൻസികൾ പിന്നാലെ വരും. നിയമപരമായി ചെയ്താൽ പോലും വെറുതെ വിടാത്ത അന്വേഷണ ഏജൻസികളുള്ള ഒരു സർക്കാരാണ് പിണറായി വിജയന്റേതെന്ന് ഓർക്കണം. അതുകൊണ്ട് തന്നെ റോയിയെക്കുറിച്ച് റോയി പറഞ്ഞ കാര്യങ്ങൾ നമ്മൾ വിശ്വസിച്ചു, നമ്മൾ പ്രചരിപ്പിച്ചു. നമ്മുടെ മാധ്യമങ്ങൾക്കും ചാനലുകൾക്കും പരസ്യം കിട്ടിയതുകൊണ്ട്, പല പരിപാടികളും സ്പോൺസർ ചെയ്തതുകൊണ്ട് അവർ കൊണ്ടു നടന്നു എന്നതല്ലേ വാസ്തവം. ആരെങ്കിലും റോയിയുടെ അവകാശവാദങ്ങൾ സ്ഥിരീകരിച്ചിട്ടുണ്ടോ? റോയിയുടെ വിദ്യാഭ്യാസ യോഗ്യത, റോയിയുടെ സീറോ ഡെപ്റ്റ് ബിസിനസ്, റോയിയുമായി ബന്ധപ്പെട്ട് പുറത്തേക്ക് വന്ന വാർത്തകൾ, ഇതൊക്കെ ആരെങ്കിലും സ്ഥിരീകരിച്ചിട്ടുണ്ടോ? ഒരുപക്ഷെ അത്തരമൊരു പ്രതിസന്ധിയുമില്ല. റോയി പറഞ്ഞ മാതിരി ഒരു സാമ്പത്തിക പ്രതിസന്ധിയും ഇല്ലാതെ എല്ലാ കാര്യങ്ങളും ഭംഗിയായി മുമ്പോട്ട് പോകുന്ന ആളാണെങ്കിൽ എന്തിനാണ് ഈ കടും കൈ ചെയ്തത്? റോയി തന്നെ കെട്ടിപ്പൊക്കിയ ഒരു ബിംബം ഉണ്ടായിരുന്നു തനിക്ക് ചുറ്റും. റോയി തന്നെ സ്വയം വീർപ്പിച്ചെടുത്തൊരു ബലൂണായിരുന്നു. ആ ബലൂണ് പൊട്ടുന്ന സാഹചര്യമുണ്ടായി. അത് പൊട്ടുമ്പോൾ ഉണ്ടാവുന്ന പ്രതിസന്ധിയെ മറികടക്കാൻ ആത്മവിശ്വാസമില്ലാത്തതുകൊണ്ട് റോയി മരണം തെരഞ്ഞെടുത്തു എന്നതല്ലേ വാസ്തവം. ഇത്തരം ഒരുപാട് റോയിമാർ നമ്മുടെ ചുറ്റുമുണ്ട്. അവര് പലരും റോയിയേക്കാൾ കുഴപ്പക്കാരായതുകൊണ്ട്, അതായത് തട്ടിപ്പും വെട്ടിപ്പും വഞ്ചനയും ഒക്കെ നടത്തി ഉളുപ്പില്ലാത്തവരായതുകൊണ്ട് അവർ ഇങ്ങനെ ഈ നാട്ടിൽ നെഞ്ചു വിരിച്ചു നടക്കുന്നത് മാത്രം. റോയി ആവട്ടെ കുറച്ചുകൂടി ഉളുപ്പുള്ള ആളായിരുന്നു, അതുകൊണ്ട് ജീവൻ വെടിയാൻ തീരുമാനിച്ചു എന്നർത്ഥം. വാസ്തവത്തിൽ ഇത്തരം ഒരുപാട് പ്രതീകങ്ങൾ നമ്മുടെ നാട്ടിൽ നമ്മൾ ആഘോഷിക്കുന്ന വലിയ ആഡംബരക്കാരെന്ന് പറയുന്ന പലരും നാട്ടുകാരുടെ പണം അടിച്ചു മാറ്റി ജീവിക്കുന്നവർ. അവരെ വലിയ ആഘോഷമാക്കാൻ വേണ്ടി ആഡംബര കാറുകൾ വാങ്ങും, ആഡംബര വില്ലകൾ ഉണ്ടാക്കും. എന്നിട്ട് നാട്ടുകാരുടെ പണത്തിന് പുറത്ത് അവർ റീൽസ് ഇട്ട് കളിക്കും. അവർക്കൊന്നും കാണത്തില്ല. അടുത്തേക്ക് ചെല്ലുമ്പോൾ വെറും പൊള്ളയായിരിക്കും. ബോബി ചെമ്മണ്ണൂരിനെ പോലെ അത്തരം ഒരുപാട് പേർ നമ്മുടെ ചുറ്റുമുണ്ട് എന്ന് തീർച്ചയാണ്. ആ അവരെ കുറിച്ചൊക്കെ നമ്മുടെ മാധ്യമങ്ങൾ പറയുന്നത് അതിസമ്പന്നരെന്നാണ്. ഓർത്തു നോക്കുക, റിപ്പോർട്ടർ ചാനലിലെ മുതലാളിമാർ ഇപ്പോഴാണ് മാധ്യമ വിചാരണയ്ക്ക് ഇരയാവുന്നത്. അവർ മാംഗോ ഫോൺ എന്ന പേരിൽ ഒരു തട്ടിപ്പുമായി രംഗത്ത് വന്നപ്പോൾ അവർ വലിയ മഹാന്മാരാണ് എന്നെല്ലാവരും എഴുതി. അവർക്ക് മൂവായിരം കോടിയുടെ റിസർച്ച് സെന്റർ കൊറിയയിലുണ്ട്, അവർക്ക് പതിനയ്യായിരം കോടിയുടെ ഫാക്ടറി ചൈനയിലുണ്ട് എന്ന് അവർ പറഞ്ഞപ്പോൾ അതെല്ലാം വിശ്വസിച്ച് വാർത്ത ചെയ്തവരാണ് നമ്മുടെ മാധ്യമങ്ങൾ, ചാനലുകൾ. അതാണ് നമ്മുടെ മാധ്യമങ്ങൾ, ചാനലുകൾ. പിന്നീട് അവർ തട്ടിപ്പ് പൊളിഞ്ഞെങ്കിലും യഥാർത്ഥത്തിൽ അവർ തട്ടിപ്പുകാരാണ് എന്ന് നമ്മുടെ മാധ്യമങ്ങൾ മറച്ചു വെച്ചിരുന്നു. ഇത്തരത്തിൽ നമ്മുടെ ചുറ്റും കേൾക്കുന്ന ബിംബങ്ങൾ പലതും വാസ്തവത്തിൽ ഇങ്ങനെ ആയിരിക്കണമെന്നില്ല. റോയിയുടെ കാര്യത്തിലും സംഭവിച്ചത് അതായിരിക്കും എന്ന് വിശ്വസിക്കാവുന്ന സാഹചര്യമാണുള്ളത്. റോയിയുടെ സാമ്പത്തിക സ്ഥിതിയെക്കുറിച്ച് byju swami എഴുതിയ കുറിപ്പ് ശ്രദ്ധിച്ച് കേൾക്കേണ്ടതുണ്ട്. യാഥാർത്ഥ്യം ഇതാണ്. confident group ഉടമയായ റോയിയുടെ നെറ്റ്വർത്ത് ഒമ്പതിനായിരം കോടിയെന്നും പതിനയ്യായിരം കോടിയെന്നൊക്കെ മാപ്രകളും ഫേസ്ബുക്കന്മാരും എഴുതിവിടുന്നത് കൊണ്ട് ഞാൻ കുറച്ച് ചാത്തന്മാരെ ഇറക്കി അദ്ദേഹത്തിന്റെ ബിസിനസിന്റെ ഉള്ളുകളികൾ ചെയ്യുകയായിരുന്നു. അദ്ദേഹം അവകാശപ്പെടുന്നത് പോലെ കടബാധ്യതകൾ ഇല്ലെന്ന് വെച്ചാലും ആത്മഹത്യയുടെ കാരണം ഇനി സാമ്പത്തിക കാരണങ്ങൾ ആകുമല്ലോ. പക്ഷെ എനിക്കൊരു കാര്യം ബോധ്യമായി. പതിവ് പോലെ മലയാളികൾ താരതമ്യേന ഒരു ചെറിയ ബിൽഡറെ ബാംഗ്ലൂരിലെയും Kerala ത്തിലെയും വൻ ബിൽഡർ ആക്കുകയാണ്. ഇടത്തരം മുതലാളിമാരെ മാത്രം കണ്ട മല്ലൂസിനെ ഹീറോ വർഷിപ്പ് സകല മേഖലയിലും ഉണ്ടെന്ന് പറഞ്ഞാൽ തെറി വിളിക്കരുത്. അതുകൊണ്ടാണ് നാഷണൽ ലെവൽ ബിൽഡർ എന്ന് വിളിക്കാൻ കഴിയാത്ത ഒരു റീജിയണൽ ബിൽഡറായ കോൺഫിഡന്റ് ഗ്രൂപ്പിനെ ഒരു സംഭവമാക്കി മാപ്രകൾ പറയുന്നത്. അവരുടെ ഏറ്റവും വലിയ പരസ്യദാതാവ് ആയതുകൊണ്ടാകാം. എന്റെ അറിവിൽ രണ്ടായിരത്തി ആറിൽ സ്ഥാപിതമായ കോൺഫിഡന്റ് ഗ്രൂപ്പിന്റെ അസറ്റ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് മുപ്പതിന് ഏകദേശം രണ്ടായിരത്തി മുപ്പത്തി ഒൻപത് കോടിയും റവന്യൂ നൂറ്റി അൻപത്തിനാല് കോടിയുമാണ്. എന്ന് വെച്ചാൽ അസറ്റ് എന്ന് പറഞ്ഞാൽ ഇത്രയുമുള്ള ഈ കമ്പനി ഇരുപത് വർഷത്തെ കമ്പനിയുടെ ആകെ അസറ്റ് രണ്ടായിരം കോടിയും അവരുടെ അവസാന വർഷത്തെ വരുമാനം നൂറ്റി അമ്പത്തിനാല് കോടിയുമാണ്. കോൺഫിഡന്റ് ഇതുവരെ ഏകദേശം നാല് കോടി സ്ക്വയർ ഫുട്ട് പണിതിട്ടുണ്ട്. ഡെവലപ്പ് ചെയ്യുന്ന പദ്ധതികൾ ഏകദേശം ഇരുപത് ലക്ഷം സ്ക്വയർ ഫുട്ടാണ്. അവരുടെ ലാൻഡ് ബാങ്ക് സംബന്ധിച്ച് വിവരങ്ങൾ ലഭ്യമല്ല. എങ്കിലും ചാത്തന്മാർ പറയുന്നത് ഏകദേശം എണ്ണൂറ് കോടി രൂപയുടേതാണ് എന്നാണ്. അത് ഓഫ് ബാലൻസ് ഷീറ്റ് ആയതുകൊണ്ട് എല്ലാ ബിൽഡർമാരെയും പോലെ അത് ഏതെങ്കിലും സബ്സിഡറി വഴി ഹോൾഡ് ചെയ്യുന്നതും ചെയ്യുന്നതാകാമെങ്കിലും അത് ലാൻഡ് ബാങ്കായി പരിഗണിക്കുന്നു. എന്ന് വെച്ചാൽ ഈ കോൺഫിഡന്റിന്റെ പേരിലായിരിക്കില്ല, മറ്റെന്തെങ്കിലുമൊക്കെ പേരിലായിരിക്കും. ഏത് കണക്കിൽ നോക്കിയാലും റോയിയുടെ നെറ്റ് വർത്ത് മാപ്രകൾ പറയുന്ന ഒമ്പതിനായിരം കോടി എത്തില്ല. അതുപോലെ നൂറ്റി അമ്പത്തിനാല് കോടിയും ലാഭമെന്ന് കരുതിയാൽ പോലും ഗ്രൂപ്പിനെ മറ്റൊരു മലയാളിയുടെ കമ്പനിയായ പി എൻ സി മേനോന്റെ ശോഭ ഡെവലപ്പേഴ്സിനും ബാംഗ്ലൂരിലെ ടോപ്പ് ബിൽഡേഴ്സായ ഇർഫാൻ റസാക്കിന്റെ പ്രസ്റ്റീജ്, പുറവങ്കര എന്നിവയുടെ ഗണത്തിൽപ്പെടുത്താനാകില്ല. മറ്റൊരു കാര്യം, ഒരു മിഡ് സൈസ് പ്രോജക്റ്റ് അഞ്ഞൂറ് കോടിയെങ്കിലും ഉള്ളപ്പോൾ ഒരിക്കലും സീറോ ഡെപ്റ്റ് രീതിയിൽ, അതും റെറ ഉള്ള കാലത്ത് എളുപ്പമല്ല. ആകെ സാധിക്കുന്നത് contractor, material supplier, labour contractor payment cycle നീട്ടിവയ്ക്കൽ മാത്രമാണ്. ബിൽഡർമാരുടെ സാമ്പത്തിക സ്ഥിതി സത്യത്തിൽ അവർക്ക് മാത്രമേ അറിയൂ എന്നാണ് ഫിനാൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷൻസ് പറയാറുള്ളത്. ഉദാഹരണത്തിന് മുംബൈയിലെ ഹൈ പ്രൊഫൈൽ ബിൽഡറും രാജ്യത്തെ ഏറ്റവും വിലപിടിച്ച കാറുമായി നടന്നിരുന്ന വാദ്വാൻ സഹോദരന്മാരുടെ എച്ച് ഡി ഐകൾ തകർന്നടിഞ്ഞു ഓർക്കുക. അവരുടെ നെറ്റ്വർത്തായി ക്രീസിൽ പോലും പറഞ്ഞിരുന്നത് നാൽപ്പതിനായിരം കോടി എന്നായിരുന്നു. ഇപ്പോൾ സഹോദരന്മാർ യെസ് ബാങ്കിനെ പറ്റിച്ച കേസിൽ ജയിലിലേക്ക് വന്നും പോയും ഇരിക്കുകയാണ്. ഒന്ന് ഗൂഗിൾ ചെയ്താൽ അറിയാം എത്ര ക്രിസിൽ റേറ്റഡ് ബിൽഡേഴ്സ് തകർന്നു വീണിട്ടുണ്ടെന്ന്. അടിക്കുറിപ്പ്: ഇത് എഴുതിയത് കൊണ്ട് റോയി അപമാനിക്കുന്ന രീതിയിൽ തെറിവിളിക്കരുതെന്ന് അപേക്ഷിക്കുന്നു. വാസ്തവത്തിൽ കോൺഫിഡന്റ് റോയിയുമായി ബന്ധപ്പെട്ട കൃത്യമായ സാമ്പത്തിക ചിത്രമാണ് ഇത് നൽകുന്നത്. നമ്മൾ വെറുതെ ഊതി വീർപ്പിച്ചതാണ് റോയി പറഞ്ഞത് കേട്ടെ. റോയിയുടേതൊരു സസ്റ്റൈനബിൾ ബിസിനസ് മോഡൽ ആയിരുന്നില്ല. അത് സ്വാഭാവികമായ അന്ത്യത്തിലേക്ക് നീങ്ങി. നാണക്കേട് സഹിക്കാൻ കഴിയാത്തതുകൊണ്ട് റോയി ജീവനൊടുക്കി. വെറുതെ കേന്ദ്ര അന്വേഷണ ഏജൻസിയെയും നാട്ടുകാരെയും ഒക്കെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഇത്തരത്തിൽ ജനങ്ങളുടെ കണ്ണിൽ പൊടിയിട്ടുകൊണ്ട് വലിയ സമ്പന്നരാണ് എന്ന് വരുത്തി തീർക്കാൻ പതിനഞ്ചും ഇരുപതും റോൾസ് റോയിൽസ് നടക്കുന്ന പലരുടെയും അവസ്ഥ ഇത് തന്നെയാണ്. റോയി ഒരു ഉദാഹരണമായി മാറി എന്ന് മാത്രം. അല്പം മനസാക്ഷിയുള്ളതുകൊണ്ട് ജീവൻ വെടിയാൻ തീരുമാനിച്ചു എന്ന് മാത്രം.